വിശദമായ വാർത്തയിലേക്ക്. റവന്യൂ വകുപ്പിന്റെ കർമ്മ പദ്ധതിയായ പട്ടയ മിഷന്റെ ഭാഗമായി താലൂക്ക് തല പട്ടയമേളകൾ നടത്തി.
ചിറ്റൂർ, പാലക്കാട് താലൂക്ക് തല പട്ടയമേളകളുടെ ഉദ്ഘാടനം ചിറ്റൂർ നെഹ്റു ഓഡിറ്റോറിയത്തിൽ നടന്നു. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് കൊല്ലം കൊണ്ട് പാലക്കാട് ജില്ലയിൽ മാത്രം നാൽപ്പത്തിയൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത് പട്ടയം വിതരണം ചെയ്തതായി ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. ഇത് ചരിത്ര നേട്ടം തന്നെയാണ്. അർഹതപ്പെട്ട എല്ലാവരെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്ന ലക്ഷ്യവുമായി അതിവേഗ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള എല്ലാ റവന്യൂ ഉദ്യോഗസ്ഥരും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നതായി മന്ത്രി പറഞ്ഞു.
മേപ്പാടിയിലെ ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയുടെ അകനാഴികളിൽ ശരീരഭാഗങ്ങൾ പലതും നഷ്ടപ്പെട്ടും തകർന്നും ബോധമില്ലാതെയും വിറങ്ങലിച്ചും വേദനിച്ചും കരഞ്ഞും ഉറ്റവരെ കാണാതെ നിലവിളിച്ചും നടക്കുന്ന മനുഷ്യർക്കിടയിൽ ഭ്രാന്തമായ മാനസികാവസ്ഥയോടെ നടന്നു പോകുമ്പോൾ എൻ്റെ വാട്സപ്പിൽ ഒരു കിളി ചിലച്ചു, ഒരു സന്ദേശം വന്നു. ഞാൻ ഇന്ന് ചിറ്റൂരിൽ ഇവിടെ സംസാരിക്കുന്നത് വരെ ഞാൻ കണ്ടിട്ടില്ലാത്ത, എനിക്കറിയാത്ത, എനിക്ക് പേര് പോലും ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു പെൺകുട്ടി, പ്രായത്തിൽ എന്നെക്കാൾ താഴെയാണെന്ന് ഞാൻ കരുതുന്നു, പക്ഷേ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തത് കൊണ്ട് അമ്മ എന്ന മലയാളത്തിന്റെ വിശേഷണ പദത്തിന് അവസരം ലഭ്യമായ ഒരു പെൺകുട്ടി, മൂന്നേ മൂന്ന് വരി രാത്രി പന്ത്രണ്ടര മണിക്ക് ഇതുവരെ കണ്ടിട്ടില്ലാത്ത മന്ത്രിയോട്, സാർ, ടി വിയിലെ വാർത്തകൾ കണ്ട് കരള് പിടയുകയാണ്. മുല കുടിക്കാൻ പറ്റാതെ അമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയ കുട്ടികളുണ്ട് എന്നിപ്പോൾ ഒരു ചാനൽ ചൂണ്ടിക്കാണിക്കുന്നു. സാർ, അമ്മമാരിൽ നിന്ന് അങ്ങനെ മുല കുടിക്കാൻ പറ്റാതെ ഒറ്റപ്പെട്ടു പോയ കുട്ടികളുണ്ടെങ്കിൽ നൊറനാറുമായി ഒരമ്മ വിളിപ്പാടകലെ കാത്തിരിക്കുന്നുണ്ട് എന്ന് അങ്ങ് എനിക്ക് വേണ്ടി അവരെ അറിയിക്കണം എന്നെഴുതി തന്ന മലയാളത്തിന്റെ മാതൃത്വം ഉൾപ്പെടെ പങ്കെടുത്ത ഒരു ദുരന്ത നിവാരണ പ്രക്രിയയെ അറിയാത്ത കണക്കിന്റെ പേരിൽ അപഹസിക്കരുതേ എന്ന് തൊഴുകൈകളോടെ ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തി.
ചടങ്ങിൽ വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ചിറ്റൂരിലെ പരിപാടിയിൽ K Babu M L A, A Prabhakaran M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ, ചിറ്റൂർ തത്തമംഗലം നഗരസഭാ അധ്യക്ഷ കെ എൽ കവിത, പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ എന്നിവർ പ്രസംഗിച്ചു. ചിറ്റൂർ, പാലക്കാട് താലൂക്കുകളിലും പട്ടയ വിതരണമാണ് ചിറ്റൂരിൽ നടത്തിയത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും മുപ്പത്തിയൊന്ന് ലാൻഡ് അസൈൻമെന്റ് പട്ടയങ്ങളും അറുപത്തിമൂന്ന് മിച്ചഭൂമി പട്ടയങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്തത്.